God ട്യൂബിലേക്ക് സ്വാഗതം. ബൈബിളിലെ 73 പുസ്തകങ്ങളുടെയും പേര് ക്രമം തെറ്റാതെ പറഞ്ഞുകൊണ്ട് റെക്കോർഡ് നേടിയ ഒരു കൊച്ചുമിടുക്കിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ.
UAE നഴ്സായി ജോലി ചെയ്യുന്ന റിഷിന്റെയും ഭാര്യ ജെനിറ്റ ജേക്കബിന്റെയും ഏക മകളാണ് Adriel Ann Rishin. തൃശൂർ രൂപതയിൽ പുറനാട്ടുകര ഇടവകയിലെ സെന്റ് ജോൺ കുടുംബ കൂട്ടായ്മ അംഗമാണ് ഈ കുടുംബം. തലൂർ ജെറുസലേം ധ്യാനകേന്ദ്രം നടത്തുന്ന കുട്ടികളുടെ ബൈബിൾ ഗ്രാമം എന്ന ശുശ്രൂഷയിൽ UAE വെച്ച് ഓൺലൈനായി പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് ദിവസവും ഒരു വചനം പഠിക്കുന്ന ശീലം തുടങ്ങിയത്. 40ഓളം വചനങ്ങൾ ഇപ്പോൾ തെറ്റുകൂടാതെ പറയാൻ കഴിയുന്നുണ്ട്. റിഷിന്റെ അമ്മയായ ഷൈനി തോമസും ജെനിറ്റയുടെ മാതാപിതാക്കളായ ജേക്കബും മിനിയും എഡ്രിയേലിനെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും പഠിപ്പിക്കാൻ ഏറെ സഹായിക്കുന്നുണ്ട്. ആ ഇടയ്ക്കാണ് കുഞ്ഞിന്റെ ഓർമ്മശക്തിയുമായി ബന്ധപ്പെട്ട് റെക്കോർഡ് അറ്റംപ്റ്റ് നടത്താൻ ആലോചിച്ചത്. ബൈബിളിലെ 73 പുസ്തകങ്ങളുടെ പേരുകൾ 1 മിനിറ്റ് 27 സെക്കൻഡ് കൊണ്ട് പറഞ്ഞാണ് 3.5 വയസ്സുള്ള എഡ്രിയേൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയത്.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമത്തിൽ, യോശുവ, ന്യായാധിപന്മാർ, രൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹെമ്യാ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബേർ, രണ്ട് മക്കബേർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷണങ്ങൾ, സഭാപ്രസംഗൻ, ഉത്തമഗീതം, ധ്യാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോല പ്രയത്നങ്ങൾ, റോമ, 1 കൊരിന്തോസ്, 2 കൊരിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, 1 തെസ്സലോനിക്ക, 2 തെസ്സലോനിക്ക, 1 തിമോത്തിയോസ്, 2 തിമോത്തിയോസ്, തീത്തൂസ്, ഫിലമോൻ, ഹെബ്രായർ, യാക്കോബ്, 1 പത്രോസ്, 2 പത്രോസ്, യോഹന്നാൻ, 2 യോഹന്നാൻ, 3 യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
എഡ്രിയലും പാരൻസും അതിഥികളായി ഗോഡ് ട്യൂബിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കവരോട് ചോദിച്ചറിയാം, എങ്ങനെയാണ് ഈ റെക്കോർഡ് അറ്റംപ്റ്റിലേക്ക് എത്തിയത്?
നമ്മൾ ആക്ച്വലി ഇത് തുടങ്ങുമ്പോൾ ഒരു record എന്നുള്ളൊരു ഇത് കണ്ടിട്ടല്ല തുടങ്ങിയത്. ഇങ്ങനെ ഇവളുടെ ഫ്രണ്ട്സ് എല്ലാം ക്ലാസ്സിൽ പോയി തുടങ്ങി. അപ്പോൾ ഇവൾക്കും ക്ലാസ് വേണമെന്നൊരു ഇത് ഇവൾ പറഞ്ഞപ്പോൾ ഓൺലൈൻ നമ്മൾ ജെറുസലേമിലെ ബൈബിൾ ഗ്രാമം ക്ലാസ്സിൽ ചേർത്തു. അപ്പോൾ അവളത് പറയാൻ തുടങ്ങിയപ്പോൾ നമുക്കൊരു ആഗ്രഹം തോന്നി, അങ്ങനെ ഒരു ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിലേക്ക് ഇത് എൻറോൾ ചെയ്യിപ്പിച്ചാലോ എന്ന് തോന്നി. അങ്ങനെയാണ് അതിൽ ആ ഒരു വഴിയിലൂടെ നടന്ന് പിന്നെ ഇപ്പോൾ അവിടെ എത്തി നിൽക്കുകയാണ്.
മകൾക്ക് ഓർമ്മശക്തിയുടെ കാര്യത്തിൽ ഇത്രയും ടാലന്റ് ഉണ്ടെന്ന് എങ്ങനെയാണ് തിരിച്ചറിഞ്ഞത്?
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ചെറുതിലൊരു 1.5 വയസ്സ് വരെ ഇവള് ഒട്ടും സംസാരിക്കില്ലായിരുന്നു. ഇവളാകെ പറയണ വാക്ക് അപ്പ മാത്രമാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവള് സംസാരിക്കാൻ ഭയങ്കര ബാക്കിലേക്കാണ്. പക്ഷെ ഒരു 1.75 വയസ്സ് കഴിഞ്ഞപ്പോൾ തൊട്ട് A for apple, B for ball തൊട്ട് സി ഫോർ സീബ്ര വരെ ഫുള്ള് പറഞ്ഞു തുടങ്ങി അവള്. അപ്പം ഒരു മെമ്മറി പവറിൻ്റെ സാധനം ഉണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി തുടങ്ങി. പക്ഷെ 3 വയസ്സായാലും ബൈബിൾ ഗ്രാമത്തിൽ ചേർത്താൻ പറ്റുള്ളൂ ഞാൻ ചോദിച്ചറിഞ്ഞപ്പോൾ. അപ്പോൾ ഓൺലൈൻ ക്ലാസ്സിൽ ഇരുത്തി തുടങ്ങി. അപ്പോഴും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. എല്ലാ മക്കളും 4 വയസ്സും 4 വയസ്സിന് മേതെയാണ് കുട്ടികൾ. അങ്ങനെ 4 വയസ്സ് കഴിഞ്ഞ് ചേർത്തണോ എന്നുള്ളൊരു ഇതിൽ വന്നപ്പോഴാണ് 3 വയസ്സിൽ ചേർത്താം എന്നുള്ളൊരു ഇതിലായത്. അങ്ങനെ ഓൺലൈൻ ക്ലാസ്സിൽ ഇരുത്തി, അരമണിക്കൂറാണ് ക്ലാസ് ഉള്ളത് എല്ലാ ആഴ്ചയിലും 3 ദിവസം വെച്ചിട്ട്. അങ്ങനെ ക്ലാസ്സിൽ ഇരുത്തി തുടങ്ങിയപ്പോൾ ഒരു വചനം പഠിച്ചു. അപ്പോൾ അതിൽ അധ്യായം വാക്യം ഒപ്പമുണ്ട്. വചനങ്ങളാണ് അവരാദ്യം പഠിപ്പിച്ചു തുടങ്ങിയത്. അപ്പം ഞാൻ ഇവളെ ആദ്യത്തെ വചനം പഠിപ്പിച്ചു തുടങ്ങി, അധ്യായം വാക്യവും വചനവുമായിട്ട്. അപ്പോൾ വചനം ആദ്യം പറയും, ഇപ്പോൾ ദൈവം സ്നേഹമാണ്, അത് കഴിഞ്ഞിട്ട് 1 യോഹന്നാൻ 4:8, അങ്ങനെ അധ്യായം വാക്യം പറയണം. അപ്പം ഞാനത് ഇവളെ കൊണ്ട് പറയിപ്പിക്കുമ്പോൾ അവള് പറയണില്ല. അപ്പം നമ്മൾ വിചാരിച്ചു അവൾക്ക് അങ്ങനെ പഠിക്കാൻ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞ് ഓർത്തെടുക്കാനുള്ള കഴിവുണ്ടാവില്ല എന്ന്. പക്ഷെ ഞാൻ വേറൊരു കാര്യം നോട്ട് ചെയ്തിട്ടുള്ളത്, നമ്പേഴ്സ് പഠിക്കാൻ ചെറിയൊരു കഴിവ് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 യോഹന്നാൻ 4:8 എന്നുള്ള അധ്യായം വാക്യം ഞാൻ ആദ്യം പഠിപ്പിച്ചു, എന്നിട്ട് ഞാൻ ആ വചനം പഠിപ്പിച്ചു. അങ്ങനെ പറയിപ്പിച്ചു നോക്കുമ്പോൾ അവളത് പറഞ്ഞു. അപ്പോൾ എനിക്ക് സന്തോഷമായി. ആദ്യത്തെ വചനം പറഞ്ഞു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ക്ലാസ് കഴിഞ്ഞ് രണ്ടാമത്തെ വചനം പഠിച്ചു. അപ്പൊ ഞാൻ ആദ്യത്തെ വചനം ഇങ്ങനെ കാണിക്കുമ്പോൾ ഓരോ ആക്ഷൻ കാണിക്കും. ഇപ്പൊ ദൈവം സ്നേഹമാണ്, അങ്ങനെ ആക്ഷൻ കാണിക്കും. അപ്പൊ അവള് ഒപ്പം പറയും അതെന്താണെന്നുള്ളത്. അങ്ങനെ ആക്ഷനിലൂടെ പറഞ്ഞ് പറഞ്ഞ് രണ്ടാമത്തെ വചനം പഠിപ്പിച്ചു, മൂന്നാമത്തെ വചനം പഠിപ്പിച്ചു. അങ്ങനെ 1 2 1 2 3 അങ്ങനെ പഠിക്കണ വചനങ്ങൾ മുഴുവൻ ഓർഡറിൽ ഒരുമിച്ച് പറഞ്ഞു തുടങ്ങി. അങ്ങനെയാണ് ഇവൾക്ക് ഇങ്ങനെ ഒരു കഴിവുണ്ട് എന്നുള്ളൊരു സാധനം ശരിക്ക് മനസ്സിലായത്.
യെശയ്യാ 43:5 ഭയപ്പെടണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സുഭാഷണം 9:10 ദൈവത്താണ് ഉറപ്പിടം. സങ്കീർത്തനം 27:1 കർത്താവ് എന്റെ പ്രകാശം രക്ഷയുമാണ്. പ്രഭാഷണം 5:5 ക്ഷമിക്കുന്നറത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്ത്. ഗലാത്യ 3:11 നീതിമാൻ സമയം ജീവിക്കുക. മത്തായി 9:22 നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സങ്കീർത്തനം 46:10 ശാന്തമകനും ദൈവം വന്ന് അരുഗറോമ 12:12 പ്രാർത്ഥന സിദ്ധിലുറാക്കി യോഹന്നാൻ 9:5 ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. സങ്കീർത്തനം 41:10 കർത്താവേ എന്നോട് കൃപ തോന്നമേ.
മീഖ 5:5.
എത്ര നാൾ കൊണ്ടാണ് എഡ്രിയേൽ 73 പുസ്തകങ്ങളുടെ പേര് പഠിച്ചിരുന്നത്? ആരാണ് ഇതിന് ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തിയിരുന്നത്?
ഇത് ആക്ച്വലി ഈ പറഞ്ഞ പോലെ നമ്മൾ വചനമാണ് ആദ്യം പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ അതിലൊരു 15-20 വചനമൊക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് പിന്നീട് ഈ ബൈബിളിലെ ബുക്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ബൈബിളിലെ ബുക്സ് സ്റ്റാർട്ട് ചെയ്ത് ഓരോ ദിവസം അഞ്ച് അഞ്ച് ബുക്സ് വെച്ചിട്ടാണ് അവർ പഠിപ്പിച്ചിരുന്നത്, 5 ആളുകളുടെ പേര്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുടങ്ങി എനിക്ക് തോന്നുന്നു ഒരു 20 ദിവസം അല്ലെങ്കിൽ 25 ദിവസം ഒക്കെയാണ് മാക്സിമം എടുത്തിട്ടുള്ളത് ഈ ഫുൾ 73 ബുക്സ് പറയാൻ വേണ്ടിയിട്ട്. ഓഫ് കോഴ്സ് എഫേർട്ട് കൂടുതലെടുത്തതും വൈഫാണ്, അവളുടെ അമ്മയാണ്. കാരണം ഞാൻ ജോലിക്ക് പോകുന്നു, കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു. അപ്പോൾ അവളാണ് ഫുൾ ടൈം ഇവളുടെ കൂടെ, മോളുടെ കൂടെ ഉള്ളത്. അപ്പോൾ വൈഫാണ് ആ ഒരു കാര്യത്തിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുള്ളതും അതിൻ്റെ ആ ഒരു വിജയത്തിലേക്ക് എത്തിച്ചതും.
എത്രത്തോളം സന്തോഷം തോന്നി റെക്കോർഡ് ലഭിച്ചപ്പോൾ?
ആക്ച്വലി ഈ റെക്കോർഡിൻ്റെ വീഡിയോസ് ഞങ്ങൾ വചനം ഇതുപോലെ 40 വചനം ഇവള് പറയുമായിരുന്നു. അപ്പം 40 വചനത്തിൻ്റെയും 73 പുസ്തകങ്ങളുടെയും 2 വീഡിയോ ആയിട്ട് നമ്മൾ അവർക്ക് സെൻഡ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്ന എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ഒരു കഴിവ് ഒരു കുട്ടിക്ക് ഉണ്ടെങ്കിൽ അവരത് ആക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ ഇവളിങ്ങനെ പറഞ്ഞത് വെച്ച് ടൈമർ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. ഇവള് പറഞ്ഞ വചനങ്ങളാണെങ്കിലും ബൈബിളത്തെ പുസ്തകങ്ങളാണെങ്കിലും അങ്ങനെ പറഞ്ഞ് നമ്മൾ അവർക്ക് സെൻഡ് ചെയ്തു. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ റിപ്ലൈ വരാൻ വേണ്ടി ഒരുപാട് വെയിറ്റ് ചെയ്തു നമ്മൾ. അത് കഴിഞ്ഞ് ഇത് ഇമെയിൽ വഴിയാണ് കമ്മ്യൂണിക്കേഷൻ മുഴുവൻ വരുന്നത്. അങ്ങനെ അവർ മെയിൽ റിപ്ലൈ ചെയ്തു. അതിൽ ബൈബിളത്തെ പുസ്തകങ്ങൾ പറഞ്ഞതിൽ ഏറ്റവും ചെറിയ കുട്ടി എന്നുള്ളൊരു റെക്കോർഡ് അതാണ് ഇവൾക്ക് IBR എന്ന് ഇപ്പോൾ കിട്ടിയേക്കണത്. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ, കാരണം ഇവൾക്ക് 3 വയസ്സായിട്ടുള്ളൂ. 3.5 വയസ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ 3.5 വയസ്സിലെ ബൈബിളത്തെ വചനങ്ങൾ പറയണ ഏറ്റവും ചെറിയ കുട്ടി എന്നുള്ളൊരു റെക്കോർഡ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ഇതുപോലെ മറ്റെന്തെങ്കിലും എഡ്രിയേൽ പഠിച്ചിരുന്നോ?
ഇതുപോലെ വചനങ്ങളൊക്കെ പഠിക്കുന്നതിന് മുമ്പ് ആദ്യം വൈഫ് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ആൽഫബറ്റ്സ് വെച്ചിട്ടാണ് ആദ്യം തുടങ്ങിയത്. A for apple, B for ball, അങ്ങനെ സി വരെയുള്ള എല്ലാ ഇതും വെച്ചിട്ടുള്ള ആൽഫബറ്റ്സിനുള്ള ഇത് അവൾ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇതുപോലെ മെമ്മറി ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെറിയ ചെറിയ ബുക്സ് മേടിച്ചിട്ട്, ഇപ്പോൾ ആനിമൽസിൻ്റെ ഒരു ബുക്സ്, അപ്പോൾ അതിലൊരു 20 ആനിമൽസിൻ്റെ പിക്ചേഴ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് തൊട്ട് കാണിക്കുമ്പോൾ കറക്റ്റായിട്ട് അവൾ അതിനനുസരിച്ച് ഏതാണ് ആനിമൽ എന്ന് പറയും. അത് കഴിഞ്ഞ് പിന്നെ അതുപോലെ കാർസ്, അങ്ങനെ പല ചെറിയ ചെറിയ ബുക്സ് നമുക്ക് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ ആ ബുക്സിലെ ആനിമൽസ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് ഇതെല്ലാം നമ്മൾ തൊട്ട് കാണിക്കുമ്പോൾ അവൾ കൃത്യമായിട്ട് അത് ഏതാണ് എന്നുള്ളത് പറയുമായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ ഇതിൻ്റെ ഒരു ബിഗിനിങ് ആയിരുന്നത്. അതിന് ശേഷമാണ് പിന്നീട് ഈ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളൊക്കെ വന്ന് പിന്നെ ബൈബിളിൻ്റെ ബുക്സും അതുപോലെ വചനങ്ങളൊക്കെ പഠിച്ച് അതൊക്കെ മെമ്മറിയിൽ വെച്ച് പറയാൻ തുടങ്ങിയത്.
മറ്റെന്തെങ്കിലും റെക്കോർഡിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ?
ഇപ്പോൾ നമുക്ക് നിലവിൽ കിട്ടിയിട്ടുള്ളത് ബൈബിളിൻ്റെ 73 ബുക്സ് പറഞ്ഞതിനാണ്. വൈഫ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മളൊരു 40 വചനം അധ്യായം വാക്യം അടക്കം പറയുന്ന ഒരു വീഡിയോ കൂടി സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതവരിപ്പോൾ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ചിലപ്പോൾ ഇനി ഭാവിയിൽ ഇവൾ കുറച്ചുകൂടി കൂടുതൽ വചനങ്ങൾ പഠിച്ചിട്ട്, ഇപ്പോൾ 40 വെച്ചിട്ട് നമ്മൾ നിർത്തുന്നില്ല, ഇനിയും കൂടുതൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യണമെന്നുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം പോലെ അത് മുന്നോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ എന്തായാലും മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം.
ഒരുപാട് സന്തോഷം. ഗോഡ് ട്യൂബിലേക്ക് അതിഥിയായി വന്നതിന് വളരെയധികം നന്ദി.
തീർച്ചയായിട്ടും നന്ദി.
Thank you.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരാം. God bless.